അതല്ലേ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ മലയാളത്തിൽ എത്ര പ്രാവശ്യമായി പറയുന്നു, ADGPയുടെ ഭാഗത്തു നിന്ന് വല്ല തരത്തിലുള്ള തെറ്റും ശരിയല്ലാത്ത കാര്യങ്ങളും അത് തൃശ്ശൂർ പൂരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ഇപ്പോഴും DGP ഉൾപ്പെടെയുള്ള ഉയർന്ന സംഘം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ചുരുക്കം ദിവസം കൊണ്ട് അതിൻ്റെ കൃത്യമായ മറുപടി നമുക്ക് പറയാം. ധൃതിപ്പെടണ്ട എന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും പറഞ്ഞാണ്, ഇപ്രാവശ്യവും അത് തന്നെയാണ് പറയുന്നത്.
പക്ഷേ ഈ ഡൽഹിയിലെ വാർത്താ സമ്മേളനത്തിൽ മാഷ് പറഞ്ഞത് പി ശശിക്കെതിരായ പരാതി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ സ്റ്റാറ്റസ് എന്താ? ഇപ്പൊ ഈ അൻവറിന്റെ കത്ത് കൊടുക്കുവാൻ പറഞ്ഞുകൊണ്ട്
അല്ല, നിങ്ങൾക്ക് അല്ല, അൻവറിന് ഞങ്ങൾ പരിശോധിക്കേണ്ടുന്ന കത്തിന്റെ ഉള്ളടക്കം പൂർണ്ണമായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടിയല്ലോ. ലോകത്തെമ്പാടുമുള്ള ഏത് മനുഷ്യന്റെയും മുമ്പിൽ ശശിയെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിന്റെ പരാതിയുണ്ട്. ആ പരാതി സംബന്ധിച്ച് ഏതെങ്കിലും രീതിയിൽ പരിശോധിക്കേണ്ടതുണ്ടോ നിങ്ങൾ പറ. ഞാനതല്ലേ ചോദിക്കുന്നത്. അല്ല, ഞാൻ പറയേണ്ട കാര്യം നിങ്ങളുടെ കയ്യിലുണ്ടത്.
പരിശോധന അല്ല, അതല്ല
അതന്നെയാണ് അതായത് ഞാൻ പറഞ്ഞത്.
മാഷ് ഡൽഹിയിൽ പറയും.
അതായത് ഞാനത് ആ പറഞ്ഞത് ശരി, ആ പറഞ്ഞത് തന്നെ ശരി. ഇപ്പോഴും അത് തന്നെയാണ് ഞാൻ പറയുന്നത്. ആവശ്യമായ രീതിയിലുള്ള പരിശോധന ഏത് ആളുടെ പേരിൽ വന്ന കത്തായാലും പരിശോധിക്കും.
അല്ല, ഇനി പരിശോധിക്കുന്നതായിട്ടൊന്നുമില്ല.
എന്നാൽ ഒന്നുമില്ലാന്ന് വ്യക്തമല്ലേ? നിങ്ങൾ പരിശോധിച്ചോ? എന്തെങ്കിലും പറ.
മാഷ് അത് ഉപേക്ഷിച്ചോ? അത് ഉപേക്ഷിച്ചോ? അത് ഉപേക്ഷിച്ചോ?
ഞാൻ പറഞ്ഞത് മലയാളത്തിലാണ്.
എനിക്ക് മലയാളം
ശശി, ഞാൻ ഒന്നുകൂടി പറയാം. ശശിയുടെ പേരിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിന് അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടറിക്ക് തന്ന കത്തിൽ ഉള്ളടക്കം ഞങ്ങൾ പരിശോധിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് ശശിയുമായിട്ട് ബന്ധപ്പെട്ട് പരിശോധിച്ച് തീരുമാനിക്കേണ്ട ഒരു കാര്യവും ഇല്ല, ഒരു വസ്തുതയുമില്ല. പൊതുവായിട്ട് പറയുന്നത് പോലെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിപ്പോഴും പൊതു സ്വത്തായിട്ട് ജനങ്ങളുടെ മുമ്പിലുണ്ട്. അത് ഞങ്ങൾ ഗോപ്യമായിട്ട് വെക്കുന്ന ഒരു കാര്യമല്ല. നിങ്ങളുടെ കയ്യിലുള്ള ആ രേഖയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു തെളിവ്, ഏതെങ്കിലും ഒരു കാര്യം ഞങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുണ്ടെങ്കിൽ ഇനി അവതരിപ്പിച്ചോ, ഞങ്ങളത് പൂർണ്ണമായിട്ട് സ്വാഗതം ചെയ്യും.
പക്ഷേ ഹിന്ദു ദിനപത്രത്തിൽ വന്ന അഭിമുഖവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഭാഗം, ആ വാദം പൂർണ്ണമായിട്ട് പാർട്ടി വിശ്വസിക്കുകയാണ്.
പൂർണ്ണ വിശ്വസിക്കാറില്ല, അതാണ് ശരി. പിന്നെ എന്തിനാ വിശ്വസിക്കുന്നത്? അവിടെ ഞങ്ങൾക്ക് ഒരു PR ഇല്ല, ഒരു PR-ന്റെയും പ്രശ്നവുമില്ല. അവിടെ പറഞ്ഞല്ലോ, നമുക്കെല്ലാം പരിചയമുള്ള സുബ്രഹ്മണ്യം എന്ന് പറയുന്ന ഡൽഹിയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ റിലയൻസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹവുമായിട്ട് സംസാരിച്ച് ഇങ്ങനെ ഒരു അഭിമുഖത്തിന് സാധ്യതയുണ്ട്, കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ അഭിമുഖം കൊടുക്കുന്നതിന് എന്താ പ്രയാസമുള്ളത്? എന്നോട് ഇപ്പോൾ ചോദിച്ചിട്ടുണ്ട്, ഹിന്ദു ഇവിടെ ഒരു അഭിമുഖം വേണമെന്ന്. എന്താ കൊടുക്കുന്നതിന് പ്രശ്നമുള്ളത്? ഞങ്ങൾക്ക് പത്രക്കാരെ കാണുന്നത് യാതൊരു ഭയവുമില്ലല്ലോ എന്ന് നിങ്ങൾക്കറിയാലോ.
അതാ സുബ്രഹ്മണ്യൻ സുബ്രഹ്മണ്യം
അതല്ലേ പ്രശ്നം?
സുബ്രഹ്മണ്യനാണ് ചോദിച്ചത്.
മാഷോട് സുബ്രഹ്മണ്യാണ് ചോദിച്ചത്.
എന്നോടല്ല പറയുന്നല്ലേ, ഇവിടെ കേരളത്തിലാണ് ചോദിച്ചത്.
സുബ്രഹ്മണ്യാണ് മാഷോട് ചോദിച്ചത്.
കേരളത്തിലെ പത്ര അതിന്റെ റിപ്പോർട്ടറിലേക്ക് ചോദിച്ചു, അല്ലെങ്കിൽ അതിന്റെ ആരെങ്കിലും ചോദിച്ചു.
റിപ്പോർട്ടറല്ല, എന്നോട് ചോദിച്ചത് CN മോഹനാണ്. CN മോഹനോട് ചോദിച്ച ചോദ്യത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ദിവസം വേണമെന്ന് പറയുന്നുണ്ട്, ഹിന്ദു പത്രത്തിന് ഒരു അഭിമുഖം വേണം എന്ന് പറയുന്നുണ്ട്, എപ്പോഴാണ് കൊടുക്കാൻ? ഞാൻ പറഞ്ഞ നമുക്ക് കൊടുക്കാം, ഞാൻ തിരുവനന്തപുരത്തുള്ള സമയത്തോ അല്ലെങ്കിൽ എവിടെയാണോ വേണ്ടത് അവിടെ കൊടുക്കാം. എന്താ കൊടുക്കുന്നതിന് പ്രശ്നം? അതിന് PR-ന്റെ ഒരു ആവശ്യം പാർട്ടിക്കുമില്ല, ഒട്ടും ഗവൺമെന്റിനുമില്ല. ഇത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, മനസ്സിലാവായിട്ടല്ല, നിങ്ങൾക്ക് മനസ്സിലായാലും ഇതൊരു വലിയ സംശയമായിട്ട് ജനങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരാനാണ്.
പക്ഷേ അതല്ല, ഈ മുഖ്യമന്ത്രി പറയാത്ത കാര്യം ഈ സുബ്രഹ്മണ്യം എന്ന് പറയുന്ന ആള് ഹിന്ദു പോലൊരു ദേശീയ ദിനപത്രത്തിന് എഴുതി കൊടുത്തു എന്ന് പറയുമ്പോഴാണ് ഈ സംശയങ്ങൾ.
ആ അല്ല, ആരാ എഴുതി കൊടുത്തതെന്ന് ഇപ്പോഴും വ്യക്തമല്ലല്ലോ. അത് തെറ്റായ രീതിയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു.
അല്ല,
ആ കേക്ക്, തെറ്റായ രീതിയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. ആ പ്രസിദ്ധീകരിച്ചതിന്റെ ഭാഗമായിട്ട് ആ പത്രം ഖേദം പ്രകടിപ്പിച്ചു. അത്രയേ അത് നമ്മൾ കാണേണ്ടുള്ളൂ.
ആ പത്രം പറയുന്നത് വിശ്വാസത്തിൽ എടുക്കുന്നുണ്ടെങ്കിൽ പാർട്ടി പത്രം പറയുന്ന കാര്യം പാർട്ടി അതിൻ്റെ അകത്താണ് പറയുന്നത് PR ഏജൻസിയാണ് സമീപിച്ചതെന്നും ഇത്തരത്തിൽ എഴുതിയായിരുന്നു.
ആര് പത്രം പറയുന്നതാണ് വിശ്വാസത്തിലെടുക്കുന്നത്. ഇല്ല, അത് തെറ്റാണ്.
ആ പത്രം തന്നെയാണ് പറയുന്നത്.
അതേ നമ്മൾ ആ പത്രമായാലും നിൽക്കില്ല, അത് നിങ്ങളായാലും നിൽക്കില്ല, ആരായാലും കുഴപ്പമില്ല. അങ്ങനെയുള്ള വിമർശനം തെറ്റാണ്.
അപ്പൊ ഹിന്ദു പറഞ്ഞത് തെറ്റാ, PR ഉണ്ടെന്ന്
PR-ന്റെ പ്രശ്നമില്ല, PR ആയിട്ട് യാതൊരു ബന്ധവുമില്ല.
പക്ഷേ പത്രം പറഞ്ഞ ഒരു ഭാഗം നമ്മൾ എടുക്കുകയും
അല്ല, ഒരു ഭാഗം നമ്മൾ ഒരു ഭാഗം എടുക്കുന്നില്ല.
അല്ല, ഖേദം പ്രകടിപ്പിച്ചല്ലോ.
ഞാൻ എടുക്കുന്നത് ഖേദം പ്രകടിപ്പിച്ചു എന്നുള്ളതല്ലേ വസ്തുത. അതായത് വരാൻ പാടില്ലാത്ത ഒരു കാര്യം വന്നിരിക്കുന്നു എന്നതിൽ ഞങ്ങൾക്ക് ഖേദമുണ്ട് എന്നുള്ള കാര്യം പരസ്യമായി പറഞ്ഞിരിക്കുന്നു. അതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതൊരു പൊതു സ്വത്താണ്, നിങ്ങളെല്ലാം കയ്യിലുള്ളതാണ്.
അത് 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 അംഗീകരിക്കുന്നതിനും ആ വിശദീകരണ കുറിച്ച് പറയുന്ന PR ഭാഗത്താണ്.
അല്ല, PR ഏജൻസിയായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. ഇല്ലാതെ ഞങ്ങൾ അംഗീകരിക്കാൻ പറ്റുമോ?
മാഷ് PR
ആരെങ്കിലും പറഞ്ഞാൽ PR എനിക്ക് PR ഒന്നും എന്ത് PR?
മാഷ് PR
മാഷെ അതല്ല,
ഏത് PR?
പക്ഷേ ഒരു കാര്യം, ഹിന്ദു പറയുന്ന വിശദീകരണം ഹിന്ദു പറയുന്നത് മുഖ്യമന്ത്രി
ആ, ഞാനിനി അതിൽ വിശദീകരണം ചെയ്യുന്നില്ല, വെറുതെ ആവശ്യമില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് മലയാള മനോരമക്ക് ഇതേരി പറഞ്ഞുകൊണ്ട് അടുത്ത പ്രാവശ്യം ഒരു 10 ചോദ്യം കൂടി ചോദിക്കണം.
പക്ഷെ ഒരു ക്ലാരിഫിക്കേഷൻ,
ആ ചോദ്യത്തിന് ഇപ്പൊ തന്നെ ഞാൻ മറുപടി പറഞ്ഞോളാം, കൃത്യമായ മറുപടി ഞാൻ പറയുകയാണ്. ഒരു PR-ഉം ഇല്ല.
അത്
അത് കഴിഞ്ഞു, ഇനി വേറെ ചോദ്യമില്ല.
PR വേണ്ട മാഷെ. പക്ഷേ മുഖ്യമന്ത്രി പറയാത്ത കാര്യം ആരെഴുതി കൊടുത്തു എന്ന് അന്വേഷിക്കട്ടെ.
അത്
ആര്
മുഖ്യമന്ത്രി പറയാത്ത കാര്യം ആ ഹിന്ദു പത്രത്തിൽ എങ്ങനെ വന്നു?
അത് ആ വന്നത് തെറ്റാണെന്ന് അവർ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവസാനിച്ചു.
ഒരാളെ കൊന്നത് തെറ്റാണ്, ആര് കൊന്നു കണ്ടുപിടിക്കണം. ഒരാളെ കൊല്ലുന്നത് തെറ്റാണ്, കുറ്റമാണ്.
അത് ഞാൻ പണ്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഉദാഹരണമുണ്ട്.
ആര് കൊന്നത്
കാരമുള്ളിന്റെ കൂർപ്പോ ചെമ്പരത്തി പൂവിന്റെ ചുവപ്പോ ഏതാണ് നല്ലത് എന്ന് ഗ്രാമർ അടിസ്ഥാനപ്പെടുത്തിയിട്ട് കൃത്യമായ ചോദ്യം. അത് എന്താ ഉത്തരം? എന്താ ഉത്തരം? എന്താ? വെറുതെ ആവശ്യമില്ലാതെ താരതമ്യം ചെയ്യാം.
മാഷും മുഖ്യമന്ത്രി പറഞ്ഞു ഈ ദേവകുമാരന്റെ മകൻ
ഒരുപാട് കാര്യം ചോദിച്ചു. ആ,
ഈ സുബ്രഹ്മണ്യം ആ ഇന്റർവ്യൂ നടത്തുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു PR agency ഈ മറ്റൊരു PR ഏജന്റായ ഒരാളും അവിടെ ഉണ്ടായിരുന്നു. ഈ രണ്ടുപേരും
ഏജന്റ് ഉണ്ടായിരുന്നു പിണറായി പറഞ്ഞിട്ടില്ല.
അല്ല, മുഖ്യമന്ത്രി ഒരാൾ
അവിടെ ഒരാൾ പറയുമ്പോൾ ഒരാളുടെ കൂടെ ഉണ്ടായിരുന്നു. അത് ഈ ലേഖയോടൊപ്പം വന്നതായിരുന്നു എന്നാണ് ഞാൻ ധരിച്ചതെന്നാണ് പറഞ്ഞത്.
സാന്നിധ്യം ഉണ്ടായിരുന്നു, അയാളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു.
ആ പിന്നെന്താ? ആ
ഇങ്ങനെ പാർട്ടി അറിയുന്ന ഒരാളാണ് അത് പറയുന്നത്.
നിങ്ങൾക്ക് എന്താ വേണ്ടിപ്പോ? അല്ല, എന്താ കാര്യം?
അങ്ങനെയെങ്കിൽ ആ
നിങ്ങൾക്കെല്ലാം വേറെ യാതൊരു തരത്തിലുള്ള കാര്യം ചോദിക്കാനുമില്ല, പറയാനുമില്ല.
അല്ലല്ല, മാഷ് പറയുന്നത്
എന്നിട്ട് നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ആന വണ്ണത്തിൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
മാഷ് പറയുന്നത് മുഖ്യമന്ത്രിയുടെ പേരിൽ
വേറൊന്നും പറയണ്ടേ, ഒരു കാര്യമില്ല, പറയണ്ട, ഒരു കാര്യമില്ല.
പക്ഷേ
എല്ലാം പറഞ്ഞു കഴിഞ്ഞാണ്, ഇനി ഒന്നും പറയാനില്ല.
അതാ ഒഴിഞ്ഞു മാറലാണ് മാഷ്.
വേറെ അത് ഒഴിഞ്ഞൊന്നും മാറുന്നില്ല, ഒഴിഞ്ഞു മാറാം.
അല്ല,
നിങ്ങളോടാ ഒഴിഞ്ഞു മാറണ്ടേ?
മുഖ്യമന്ത്രിയുടെ പേരിൽ ഒരു വിവാദ ഭാഗം ഒരു അഭിമുഖത്തിൽ വന്ന അല്ലല്ല, ഇത് പറഞ്ഞ മാഷ് പറയുന്നത്
ഒഴിഞ്ഞു മാറുന്നു. എന്നിട്ട് നാളെ പറയും ഗോവിന്ദ മാഷ് ക്ഷോഭിച്ചു. ഞാൻ ക്ഷോഭിച്ചിട്ടില്ല കേട്ടാ,
മുഖ്യമന്ത്രിയുടെ
വെറുതെ ചോദ്യം ചോദിച്ചോണ്ട്.
മുഖ്യമന്ത്രിയുടെ പേരിൽ ഒരു വിവാദ ഭാഗം പാർട്ടിക്ക് അറിയുന്ന ഒരാളുടെ സാന്നിധ്യത്തിൽ നടന്ന ഇന്റർവ്യൂ, അതിലൊരു മുഖ്യമന്ത്രിയുടെ പേര് ഇല്ലാത്ത ഭാഗം മുഖ്യമന്ത്രി അങ്ങനെ ഭാഗം വന്നാൽ ഗുരുതരമായ വിഷയം.
ഞങ്ങളുണ്ടാക്കുന്നതാണ്. ആ ഇല്ലാതാണ്, ഗുരുതരമായ പ്രശ്നമാണ്. ആലോചിച്ചോ, അന്വേഷിച്ചോ, അതാ പരിശോധിച്ചോട്ടെ.
അതിനൊരു നടപടി വേണ്ട, എങ്ങനെ വന്നു എന്നുള്ളത് പാർട്ടിക്ക് പരിശോധിക്കും.
ഞങ്ങൾക്കത് പരിശോധിക്കേണ്ട കാര്യമില്ല. ആവശ്യമില്ലാത്ത കാര്യത്തിന് മേലെ പിന്നിൽ പോകേണ്ട കാര്യം നമുക്കെന്താ ഉള്ളത്?
പാർട്ടിക്ക് അറിയുന്ന ആളല്ലേ സുബ്രഹ്മണ്യം?
നിങ്ങൾക്ക് നാളെ പത്രത്തിൽ വരുത്താൻ വേണ്ടി ഒരു വാർത്ത വേണം. ആ വാർത്തക്ക് വേണ്ടി ഞങ്ങൾ അതിന്റെ പിന്നിൽ പോകേണ്ട നടക്കേണ്ട എല്ലാ കാര്യമുണ്ടോ?
ആളല്ലേ സുബ്രഹ്മണ്യം?
ഒരു ആവശ്യമില്ല എന്ന് സുബ്രഹ്മണ്യം.
ആ സുബ്രഹ്മണ്യത്തിന്റെ ഇന്റർവ്യൂ അല്ലേ?
മൂന്നാമതൊരാളുടെ സാന്നിധ്യം വന്നത്,
അത് നോക്കിക്കോട്ടെ, എങ്ങനെയെങ്കിലും പരിശോധിച്ച് നോക്കട്ടെ. ഞങ്ങൾക്ക് അതിന്റെ തീർക്കുന്നില്ല. ആ സുബ്രഹ്മണ്യം,
മൂന്നാമതൊരാളുടെ സാന്നിധ്യം വന്നിട്ട് അന്വേഷിക്കണ്ടേ? ഈ എഴുതി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നാമത്
നിങ്ങൾ കുറെ ദിവസമായില്ലേ ഈ പറയുന്ന ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട് അല്ലേ? ഇനിയിപ്പോ അത് പിണറായി ഇന്നലെ പറഞ്ഞതോടുകൂടി അത് പൂർണ്ണമാവേണ്ടിയാണ്. നിങ്ങൾക്ക് ഇനിയും പൂർണ്ണമാകുന്നില്ല. ഞാനിപ്പോ പറഞ്ഞിട്ട് പൂർണ്ണമാക്കാൻ വേണ്ടി ശ്രമിച്ചാലും നിങ്ങൾക്കത് പൂർണ്ണമാവില്ല. കാരണം നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പണിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധവും ഗവൺമെന്റ് വിരുദ്ധവുമായ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ആശയം ഉൽപ്പാദിപ്പിക്കാനുള്ള പണിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ അത്ര പറഞ്ഞാലും അത് നിങ്ങൾക്ക് ബോധ്യാവില്ല. ആ ബോധ്യാവാതിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം നിങ്ങളുടെ മുൻവിധിയാണ്. നിങ്ങൾക്ക് കൃത്യമായ മുൻവിധിയുണ്ട്, നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉദ്ദേശമുണ്ട്, താല്പര്യമുണ്ട്. അത് വർഗപരം കൂടിയാണ്.
മാഷിന്റെ ആ വർഗപരമായ വിശകലനം തെറ്റാണ്.
ആ ഇത് കഴിഞ്ഞു, തെറ്റൊന്നുമില്ല.
ആ വിശകലനം തെറ്റാണ്. മാഷേ.
അങ്ങനെ ശരി.